ഇത് ഐറ്റം വേറെയാണ് മക്കളെ. രാഘവൻ ചേട്ടന്റെ പുഴുക്കുകട പത്തനംതിട്ട ജില്ലയിൽ
കോന്നിക്കടുത്ത് പൂങ്കാവ് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ അടുത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്.
ഐറ്റം വേറെ കലാകാരന്മാരിൽ ഒരാളായ സുജിത്ത് കോന്നിയുടെ പുഴുക്കുകടയാണിത്. അതിൻ്റെ കുറച്ച് വിശേഷത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
സുഹൃത്തുക്കളെ, ഞാൻ ABHIS MEDIA Abhilash അർക്കന്നൂരാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പൊടിയൻ കൊച്ചാട്ടൻ ടീം സുജിത്ത് കോന്നിയുടെ സഹോദരനാണ്.
രാഘവൻ ചേട്ടൻ
അദ്ദേഹത്തിന്റെ ഒരു പുഴുക്ക് കട. ആ പുഴുക്ക് കട കാണാനായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ രാഘവൻ ചേട്ടന്റെ കട പുഴുക്ക് കട എന്നാണ് പേര്. ഇപ്പം എത്ര നാളായി ഇപ്പം തുടങ്ങിയിട്ട്? ചാനലിൽ കണ്ടത്
കഴിഞ്ഞ വിഷു തുടങ്ങി, അന്നാ ഉദ്ഘാടനം തുടങ്ങുന്നത്.
ആണല്ലേ?
അത് കഴിഞ്ഞ പിന്നെ നിർത്താതെ നമ്മളിങ്ങനെ പോകുന്നു. നമ്മൾ സൺഡേ അത് ലീവ് ആക്കിയതാണ്.
ആ
അപ്പൊ ഇന്നാണ് സൺഡേ വീണ്ടും തുടങ്ങിയത്.
ആ
നമ്മൾ തിങ്കളാഴ്ച നമുക്ക് വലിയ കച്ചവടമില്ല, കാരണം ഇവിടെ പൊതുവെ ആള് കുറവാണ്.
ആ ആ
അതുകൊണ്ട് പിന്നെ ഞായറാഴ്ച ആക്കാനൊക്കെ. അപ്പൊ തിങ്കളാഴ്ച അടവ് കൊടുത്തിട്ട് ഞായറാഴ്ച ഓപ്പൺ ആക്കിയിടാനൊക്കെ.
ആ പക്ഷെ നല്ല വൈബ് കേട്ടോ ഇവിടെ. ഒരു ചേട്ടന്മാര് എന്താ പറയുന്നത്, എന്താ വൈബ്.
പിന്നെ നമ്മുടെ സുഹൃത്തുക്കളും കണ്ടോ, നമ്മുടെ യോധയ്ക്കകത്തൊരു വില്ലൻ ഉണ്ടല്ലോ, കാരണം ആ പുള്ളി അംഗീകരിക്കും.
ആ അത് യോധല വില്ലനാണ്. ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ വന്ന് വണ്ടിയൊക്കെ നിർത്തി നല്ല തണല് ചേട്ടാ.
വൈഫ് കാണിച്ചു മൊത്തം.
കാണ്ടേ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടോ മക്കളെ, അവരെന്തൊരു മാസ്ക് വെച്ചേക്ക് വേണ്ടി.
മോളെ ഇങ്ങോട്ട് തിരിഞ്ഞടി, ആ മാസം എടുത്ത് രണ്ടുപേരെടുത്ത്. ഇതെന്റെ മോള്,
നമ്മുടെ സുജിത്ത് കോന്നിയുടെ ജ്യേഷ്ഠന്റെ ഇദ്ദേഹത്തിന്റെ മക്കളാണ്.
ഇതെന്റെ മോള്, ഇതെന്റെ ചേട്ടന്റെ മോള്.
ആ ആ മക്കളൊക്കെ പേരെന്താ?
അത് സഹ്യ, ഇത് അശ്വിനി.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ വേറൊരാളുണ്ട്, ഇതിന്റെ ഇളയ ഒരെണ്ണമുണ്ട്, എന്റെ കുഞ്ഞിന്.
ആ
അവൻ വീട്ടില. പുള്ളിക്കാരൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ടേബിളിന്റെ മണ്ടയിലേ ഇരിക്കുള്ളൂ.
ആണല്ലേ,
അവൻ അതിന്റെ മണ്ട എന്തോ വീട്ടിലെ.
ആണല്ലേ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇവിടെ എത്തി.
എങ്ങനെയുണ്ട് ഇവിടെയൊക്കെ കാണാറുണ്ട്?
ഈ രക്ഷയില്ല, സൂപ്പർ സ്ഥലം
ഇതൊക്കെ ഞങ്ങൾ റെഡിയാക്കി ഇനി ഇവിടെയൊക്കെ പൂവൊക്കെ നടാനുള്ള ചെടിയൊക്കെ നടാനുള്ളതൊക്കെ.
ആണല്ലേ.
പിന്നെ ആ പാത്തിയല്ലേ ഞങ്ങൾ വൃത്തിയാക്കും.
എൻ്റെ പേര് അഭിലാഷ് ശർക്കന്നൂർ എന്നാണ്.
അങ്ങനെ പോന്നു.
എന്താ പറയണ്ടേന്ന് അറിയത്തില്ല.
ഇവിടെ നല്ല തണുപ്പാ. അവിടെ വന്നിരിക്കുമ്പോ നല്ല കുളിർമയാ കേട്ടോ.
ആ അതാണ്.
പ്രത്യേകിച്ച് ഇതിന്റെ ഒരു
സുഹൃത്തുക്കളെ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര മനോഹരമായ ഒരു സ്ഥലം.
ഇതിനിടയ്ക്ക് കപ്പ ഒഴുങ്ങിയത് കൊണ്ടുവന്നായിരുന്നു മോളെ.
അവിടെ നല്ല ടേസ്റ്റോടുകൂടിയ പുഴുക്കുകൾ രണ്ട് കൊച്ചു മിടുക്കികൾ എല്ലാവർക്കും സപ്ലൈ ചെയ്യുകയാണ്.
എന്താണ് പറയേണ്ടതെന്നറിയില്ല, അത്ര മനോഹരമായ ഒരു സ്ഥലം. എല്ലാ സുഹൃത്തുക്കളും ഇവിടെ എത്തി ഈ പുഴുക്കുകൾ വാങ്ങി കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തായി കുറച്ച് നാടൻ വിഭവങ്ങൾ, പുഴുക്കുകൾ ലഭിക്കുന്ന നല്ല കുറച്ച് കടകളും ഉണ്ട്. എല്ലാ സുഹൃത്തുക്കളും ഇത് മാക്സിമം ഷെയർ ചെയ്യണം.